ഹേ ഗൈസ്, ജീവിതം വളരെ ഷോർട്ട് പീരീഡാണ്. ഒരു അറുപത് വർഷമൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ ഉണ്ടാവും ഇന്നത്തെ സാഹചര്യം അനുസരിച്ചിട്ട്. അപ്പോൾ പല ആൾക്കാരും പറയുന്നൊരു മണ്ടത്തരമാണ്, നമ്മളോട് ദ്രോഹം ചെയ്ത ആൾക്കാരോട് തിരിച്ച് അവരെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ മുമ്പിൽ നമ്മൾ ജീവിച്ച് പ്രൂവ് ചെയ്യുക എന്നുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരൊക്കെ വെറും മണ്ണാണ്, വെറും മണ്ണ്, ആയിരം മൺതരികൾ ഒന്ന് മാത്രം. അവരെ മുമ്പിൽ നമ്മൾ എന്തിനാണ് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നത്? എന്തിനാണ് ന- അവരെ മുമ്പിൽ ജീവിച്ച് കാണിക്കാൻ വേണ്ടി നമ്മുടെ നല്ല ടൈം, നമ്മൾ ജീവിക്കാൻ, നമ്മുടെ ജീവിതം ആസ്വദിക്കാനുള്ള ടൈം നമ്മൾ വേസ്റ്റ് ആക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് വളരെ റോങ് ആയിട്ടുള്ള തീരുമാനമാണ്. അഥവാ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുന്ന സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളാണെങ്കിൽ ആ ഒരു ഇടം വിട്ട് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോവുകയും അവിടെ നല്ല ആൾക്കാരോട് കൂടി കമ്പനി കൂടുകയും നല്ല പെരുമാറ്റവും നല്ല സംസാരമുള്ള ആൾക്കാരോട് കമ്പനി കൂടുകയും നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്വയം പടുത്തുയർത്തുകയും ചെയ്യുക. ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ നിൽക്കരുത്. അങ്ങനത്തെ വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കാനും അരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എവിടെ നിന്നാണോ നെഗറ്റീവ് ഉള്ളത് ആ പ്ലേസിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നാൽ മാത്രമേ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മുന്നോട്ട് പോവാനും കഴിയൂ. അപ്പോൾ ഒരിക്കലും മറ്റൊരാളെ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ ലൈഫ് സ്വയം നമ്മളായിട്ട് നശിപ്പിക്കരുത്. അത് നമ്മൾ നമ്മളോട് ജൻ- ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ആരെയും പ്രൂവ് ചെയ്ത് കാണിക്കാനുള്ളത കാണിക്കാനുള്ളതല്ല നമ്മുടെ ലൈഫ്. നമ്മൾ സ്വയം സന്തോഷിച്ച് നമ്മുടെ കൂടെയുള്ളവരെ സന്തോഷിപ്പിച്ച് വളരെ ഹാപ്പി ആയിട്ട് ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുക. നെഗറ്റീവായിട്ട് നിൽക്കുന്നത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും ആ പ്ലേസിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി നിൽക്കുക. ലൈഫ് ആസ്വദിക്കുക. കാരണം ലൈഫ് വളരെ ഷോർട്ടാണ്. അത് ആസ്വദിച്ചില്ലെങ്കിൽ വയസ്സാം കാലത്ത് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, പ്ലും.